അതായത് അപ്പോൾ വെറുതെ ഇരുന്ന് വേറെ ജോലിയൊന്നും ചെയ്യാതെ സിമ്പിളായിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പല ആപ്ലിക്കേഷൻസിൻ്റെയും വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലധികം വീഡിയോസും അധികവും ഫേക്ക് ആയിരിക്കും. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സ്പോൺസേഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല. ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് Facebook ഇൻ്റെ തന്നെ ഒഫീഷ്യലായിട്ടൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫ്രീ ആയിട്ട് നമുക്ക് വേറെ ജോലിയൊന്നും ചെയ്യാതെ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെയാണ് ക്യാഷ് ഏൺ ചെയ്യാൻ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മളെ ഗൂഗിൾ, Facebook, ആമസോൺ അതേപോലെ പല ആപ്ലിക്കേഷൻസും നമ്മളെ ഫോണിൽ നിന്ന് പല ഡാറ്റകളും അവർ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്ന ഡാറ്റകൾ അവർ അവരുടെ അഡ്വർടൈസ്മെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്, മെയിനായിട്ട് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻസ് നമ്മളെ ഫോണിൽ നിന്ന് അവർ ഡാറ്റ എടുക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമൊന്നുമില്ല. ആ ഒരു കമ്പനിക്ക് ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് അവർക്ക് മെയിനായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് Facebook ഇൻ്റെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഫോണിലെ പല ആക്ടിവിറ്റീസും അവർ ഒന്ന് മോണിറ്റർ ചെയ്തിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ നമുക്കൊരു കുറച്ച് ടാസ്ക് നമുക്ക് തരും. ആ ഒരു ടാസ്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് ഓരോ പോയിന്റ്സ് ഇവർ ആഡ് ചെയ്ത് തരും. അങ്ങനെ ആ ഒരു പോയിന്റ്സ് ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം ആ ഒരു പർട്ടിക്കുലർ പോയിന്റ്സ് ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു പോയിന്റ്സ് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിനൊക്കെ ഒരു ഗിഫ്റ്റ് കാർഡായിട്ട് നമുക്ക് സിമ്പിളായിട്ട് റിഡീം ചെയ്ത് എടുക്കാനും കഴിയുന്നതായിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഒരു ടാസ്കിൽ എന്താ ഉണ്ടാവുക പറഞ്ഞാൽ, നമ്മുടെ ഫോണിൽ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് കളക്ട് ചെയ്ത ഡാറ്റ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഡാറ്റ ഈ ഒരു Facebook ഇൻ്റെ അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് അവർ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതൊക്കെ അവർ ആ ഒരു പോളിസിയിൽ അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ നമ്മൾ ഈ ഒരു ഡാറ്റ അവർ ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ട് അവർ കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ അവർ Facebook ഇന് അവർ ഓരോ നമ്മൾ ഈ ഒരു ഡാറ്റ സെൻഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഓരോ ടാസ്ക്കായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഓരോ ടാസ്കും കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പോയിന്റ് കിട്ടും. ആ ഒരു പോയിന്റ് നമുക്ക് ഏകദേശം ഒരു 1000 പോയിന്റാണ് ആ ഒരു ലിമിറ്റ് പറയുന്നത്. ആ ഒരു 1000 പോയിന്റ് ലിമിറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റിഡീം ചെയ്തെടുക്കാനും, ഈ ഒരു റിഡീം ചെയ്തെടുത്ത പോയിന്റ് നമുക്ക് വേണ്ടി ഒരു നമ്മളാ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ഗിഫ്റ്റ് കാർഡായിട്ട് അല്ലെങ്കിൽ ആമസോണിൻ്റെ ഒരു ഗിഫ്റ്റ് കാർഡായിട്ട് നമുക്ക് സിമ്പിളായിട്ട് റെഡീം ചെയ്തെടുക്കാനും അത് വെച്ച് നമുക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനും വേണ്ടി കഴിയുന്നതായിരിക്കും. അത് നമുക്ക് വേറെ പണിയൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫോണ് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്താൽ മതി. നമ്മൾ ഓരോ സാധനം പർച്ചേസ് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് ആ ഒരു നമ്മുടെ ഫോണിൽ ആ ഒരു ആക്ടിവിറ്റീസൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തതിന് ശേഷം അവരൊരു 3 ദിവസം ടൈം പറയുന്നുണ്ട്. ആ ഒരു 3 ദിവസം അവർ കളക്ട് ചെയ്ത ഡാറ്റ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഡാറ്റ നമ്മൾ ഫോണിൽ നിന്ന് കളക്ട് ചെയ്ത ഡാറ്റ നമുക്ക് ഡയറക്റ്റായിട്ട് Facebook ഇന് അയച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ അയച്ചു കൊടുക്കുന്നതനുസരിച്ചിട്ട് Facebook പോയിന്റ് നമുക്ക് ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ജസ്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിന് ശേഷം അതിൽ നിങ്ങൾ Facebook viewpoint എന്നിട്ട് സെർച്ച് ചെയ്യാം.
ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്യുക.
അങ്ങനെ ഓപ്പൺ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇൻ്റർഫേസിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ തന്നെ നമ്മളോട് ലോഗിൻ ചെയ്യാൻ വേണ്ടി ചോദിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ Facebook ഇൽ കൊടുത്തിട്ടുള്ള സാധാരണ നമ്മുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ Facebook ഇൻ്റെ അക്കൗണ്ട് വെച്ച് ഞാൻ ഇപ്പോൾ ഡയറക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് സൈൻ ചെയ്യുന്നതാണെങ്കിൽ ഇതേപോലെയാണ് കാണിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ടാസ്ക് ഒന്നും നമുക്ക് ഇവർ അസൈൻ ചെയ്ത് തന്നിട്ടില്ല. അപ്പോൾ പക്ഷേ എൻ്റെ ഓൾറെഡി എനിക്ക് ഒരു ടാസ്ക് ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അക്കൗണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്ക് ടാസ്ക് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിലാണ് ആ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്.
അപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു ടാസ്ക് അസൈൻ ചെയ്ത് കിട്ടിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഞാനിപ്പോൾ സൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഓൾറെഡി ടാസ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്നത്. അതിൽ നമുക്ക് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. ആ ഒരു പ്രോഗ്രാമിലാണ് ഞാനിപ്പം എനിക്ക് ടാസ്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ എനിക്ക് ഓൾറെഡി പെൻഡിങ് ആയിട്ടുള്ള ടാസ്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ടാസ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ടാസ്ക് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ആ ഒരു സ്റ്റഡി ഞാൻ ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മളോട് സെൻഡ് ഡാറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെൻഡ് ഡാറ്റ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് ഇവർ കളക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഡാറ്റ നമുക്ക് ഡയറക്റ്റായിട്ട് ഇവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നതായിരിക്കും. അത് കറക്റ്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് Facebook ഇന് ഈ ഒരു നമ്മുടെ ഫോണിൽ കളക്ട് ചെയ്ത ആ ഒരു ഡാറ്റ നമുക്ക് സെൻഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഇപ്പോൾ എനിക്ക് 85 പോയിൻറ്റ്സ് ഇപ്പം എനിക്ക് ഈ ഒരു അക്കൗണ്ടിൽ ആഡ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ആ ഒരു പോയിൻറ്റ്സ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ടോട്ടലി ഓൾമോസ്റ്റ് 1080 പോയിൻറ്റ്സ് ഇപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു പോയിൻറ്റ്സ് എനിക്ക് സിമ്പിളായിട്ട് റിഡീം ചെയ്തെടുക്കാനും കഴിയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ലൈവായിട്ട് നിങ്ങൾക്ക് ആ ഒരു പോയിൻറ്റ്സിനെ റിഡീം ചെയ്തിട്ട് എങ്ങനെയാണ് അതിനൊരു ഗിഫ്റ്റ് കാർഡാക്കിയിട്ട് മാറ്റുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പോയിൻറ്റ്സ് റിഡീം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഹോം പേജിൽ തന്നെ നമുക്ക് ആ ഒരു സി റിവാർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ റിഡീം റിവാർഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് $3 കറക്റ്റായിട്ടുള്ള നമുക്ക് ഗിഫ്റ്റ് കാർഡ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ അത് റിഡീം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ എൻ്റെ ആ ഒരു പോയിൻറ്റ്സ് ഇപ്പം ആ ഒരു ഞാൻ ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ക്രെഡിറ്റ്സ് ഞാനിപ്പം ആ ഒരു $3 റിവാർഡായിട്ട് ഞാനിപ്പോൾ റിഡീം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിഡീം ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ആ ഒരു അക്കൗണ്ട് സെക്ഷനിൽ പോയതിന് ശേഷം അതിൽ നമുക്ക് പേയ്മെൻറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഈ ഒരു നമ്മൾ റിഡീം ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റ് നമുക്ക് ഗിഫ്റ്റ് കാർഡായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വെബ്സൈറ്റ് നമുക്ക് ഡയറക്റ്റ് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെ ഞാനിപ്പോൾ ആ ഒരു വെബ്സൈറ്റ് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നമുക്ക് ചാരിറ്റീസിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു റിഡീം ചെയ്തെടുത്ത പോയിന്റ് നമുക്ക് ഡൊണേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കത് ഒരു ഗിഫ്റ്റ് കാർഡായിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് കാർഡിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കുറേ ഗിഫ്റ്റ് കാർഡ് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. മിന്ത്ര ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, ആമസോൺ ഉണ്ട്, അങ്ങനെ പല ആപ്ലിക്കേഷൻ്റെയും
അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് കാർഡായിട്ട് നമുക്ക് ആ ഒരു പോയിന്റ്സ് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഞാനിപ്പം കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്, ഞാൻ ആ ഒരു റെഡീം ചെയ്തെടുത്ത ആ ഒരു റിവാർഡ് ഞാനിപ്പം ഫ്ലിപ്കാർട്ടിൻ്റെ ഗിഫ്റ്റ് കാർഡായിട്ടാണ് ഇപ്പോൾ കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഗിഫ്റ്റ് കാർഡിൻ്റെ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ നമുക്ക് ആ ഒരു ഗിഫ്റ്റ് കാർഡ് നമുക്ക് റിഡീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിലിപ്പം നമുക്ക് ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ആദ്യം നമ്മൾ ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കണം. അതിൽ ക്വാണ്ടിറ്റിയിൽ 1 കൊടുത്തതിന് ശേഷം ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ഗിഫ്റ്റ് കാർഡ് നമ്മൾ കാർട്ടിലേക്ക് ആഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഒരു കാർട്ടിലേക്ക് അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ താഴത്ത് നമുക്ക് ഒരു ചെക്ക് ഔട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ചെക്ക് ഔട്ട് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു ഗിഫ്റ്റ് കാർഡ് റിഡീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് നമ്മളോട് ചോദിക്കുന്നതായിരിക്കും. അതിൽ നമുക്ക് ഒരു റിഡീം ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു ഗിഫ്റ്റ് കാർഡ് അയച്ചു തരേണ്ട മെയിൽ ID-യും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഫിൽ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ നമുക്ക് പ്ലേസ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു ഗിഫ്റ്റ് കാർഡിന് വേണ്ടിയിട്ടുള്ള ഓർഡർ നമുക്ക് ഡയറക്റ്റ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നതായിരിക്കും. ഓക്കെ, ഞാനിപ്പോൾ ആ ഒരു ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ പ്ലേസ് ചെയ്ത ഒരു ഓർഡർ നമുക്ക് ഡയറക്റ്റായിട്ട് ആ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഗിഫ്റ്റ് കാർഡായിട്ട് നമ്മൾ കൊടുത്ത ആ ഒരു മെയിൽ ID-യിലേക്ക് ഇവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടാസ്ക് നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Good bye.